മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നടപ്പുര ഗോപുര സമർപ്പണം 2025 ജനുവരി 8-ന് നടക്കും. മധ്യ കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രമായ മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നടപ്പുര ഗോപുര സമർപ്പണ സദസ്സിൻ്റെ ഉദ്ഘാടനം ജനുവരി 8-ന് വൈകിട്ട് 6-ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ചടങ്ങിൽ K Radhakrishnan MP, Vadakkanchery MLA Xavier Chittilappilly, Cochin Devaswom board president doctor Sudarshan, Devaswom മെമ്പർമാർ, സെക്രട്ടറി, കമ്മീഷണർ എന്നിവർ പങ്കെടുക്കും. സമർപ്പണ ദിനത്തിൽ തന്നെ ക്ഷേത്രത്തിന് ചെമ്പോലമേയൽ എന്ന കർമ്മത്തിന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എ സി കണ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി secretary Jayakumar MS, Anandan AR, P K Ramachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2022 സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് ഇതിൻ്റെ പ്രവർത്തനം ഉദ്ഘാടനം നടന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു 1.25 വർഷത്തോളം ഇതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജനുവരി 8-ാം തീയതി ഉദ്ഘാടനമാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ഭക്തരുടെയും സഹായ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ഇതേവരെ നടന്നുകൊണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാലത്ത് ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി പാട്ടിൻ്റെ കാർമ്മികത്വത്തിലാണ് നട തുറക്കൽ, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ. അത് കഴിഞ്ഞ് കൊമ്പുപറ്റിൻ്റെ അകമ്പടിയോടെയാണ് ഗോപുരവാതിൽ നട തുറക്കുന്നത്. താന്ത്രിക ചടങ്ങ് കാലത്ത് തന്നെയാണ് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വൈകിട്ട് 6 മണിക്കാണ് ദേവസ്വം മന്ത്രി കൂടിയ വാസവൻ സാർ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ ദേവസ്വം മന്ത്രി കൂടിയായ രാധാകൃഷ്ണൻ മൂന്നാം ഘട്ട പ്രവർത്തനം ചെമ്പോല മേയുന്നതിൻ്റെ ഉദ്ഘാടനം. വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഇപ്പം നിലവിലുള്ള ഗോപുര ചെമ്പോല മേയുന്നതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. അത് കഴിഞ്ഞിട്ടാണ് സുഭാഷ് ചോറ്റാനിക്കൽ സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം. അതിനോട് തുടർച്ചയായി തന്നെ പ്രസാദൂട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്, സമിതി ഉദ്ദേശിക്കുന്നതും അറേഞ്ച് ചെയ്തേക്കുന്നത്.